നമസ്കാരം. ഈ മെഡിസിനും ഡിപ്പെൻഡ് ചെയ്യുന്ന അസ്ട്രോളജിയിലാണ്. അല്ല, കാരണം ഈ അസ്ട്രോണമിയുടെ ഒരു ചെറിയൊരു ഭാഗമാണ് അസ്ട്രോളജി എന്ന് പറയുന്നത്. അസ്ട്രോണമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാനശാസ്ത്രം, പിന്നെ അസ്ട്രോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യോതിശാസ്ത്രം. ഇത് രണ്ടും രണ്ടാണ്. ഇപ്പോൾ വാനശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അൺലിമിറ്റഡ് ആണ്. ഭൂമിയെപ്പറ്റി സൂര്യനെ പറ്റി മാത്രമല്ല, പ്രപഞ്ചത്തിലുള്ള എല്ലാ നക്ഷത്ര കോടാനുകോടിക്കണക്കുള്ള നക്ഷത്രങ്ങൾ ഇതിനെല്ലാം പറ്റി പറയും. പിന്നെ ജ്യോതിഷം, ജ്യോതിഷം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ജ്യോതിശാസ്ത്രമെന്നും പറയാം. അത് നമുക്ക് ശാസ്ത്രമെന്നും തെളിയിക്കാം, അശാസ്ത്രീയെന്നും ഒരു മിനിറ്റ് കൊണ്ട് തെളിയിക്കാം. പക്ഷേ നമുക്ക് ഈ ഇപ്പം എല്ലാം പൊരുത്തമെല്ലാം നോക്കുന്ന ആരാണ്? ഇപ്പം നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ അല്ല എല്ലാ റിലിജിയനിലും നമുക്ക് പറയാം. ഇപ്പം പിന്നെ അസ്ട്രോളജി വിശ്വസിക്കത്തില്ലെന്ന് വിശ്വസിക്കാത്ത ഒരു റിലിജിയനും ഇന്ത്യയിലില്ല, അതുപോലെ തന്നെ ചൈനയിലില്ല, ലോകത്തെങ്ങുമില്ല. അവർ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ. അപ്പോൾ ഇനി അസ്ട്രോളജി, വെസ്റ്റേൺ അസ്ട്രോളജി ഉണ്ട്, ഈസ്റ്റേൺ അസ്ട്രോളജി ഉണ്ട്. വെസ്റ്റേൺ അസ്ട്രോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ പിന്നെ യൂറോപ്യൻസ്, പിന്നെ ചൈനീസ് അസ്ട്രോളജി വേറെയുണ്ട്. അപ്പോൾ അസ്ട്രോളജി ഇങ്ങനെ പല ഭേ പല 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 പിന്നെ വകഭേദങ്ങളിലാണ്. ഇതിലെല്ലാം തന്നെയും പൊരുത്തങ്ങളും പറയുന്നുണ്ട്. എല്ലാ പൊരുത്തങ്ങളും ശരിയായിക്കഴിഞ്ഞാലും ഏറ്റവും വേണ്ടുന്നതൊക്കെ മനസ്സിൻ്റെ പൊരുത്തമാണ്. അത് എപ്പോഴും വേണ്ട മനസ്സിനെ പൊരുത്തം വരണമെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് തിങ്കിങ് ആയിരിക്കണം. ഇപ്പോൾ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് നല്ല രീതിയിലും എടുക്കാം, ചീത്ത രീതിയിലും എടുക്കാം. എന്ന് പറഞ്ഞാൽ പോസിറ്റീവായിട്ടും എടുക്കാം, നെഗറ്റീവായിട്ടും എടുക്കാം. ഇപ്പം നമുക്ക് വെള്ളം അല്ല, പിന്നെ നമുക്കിപ്പം ഈ തീ തന്നെ അത് നെഗറ്റീവായിട്ട് എടുക്കാം, പോസിറ്റീവായിട്ട് എടുക്കാം. തീ കൊണ്ട് നമുക്ക് ഡിസ്ട്രക്ഷൻ എന്തുമാത്രം നശീകരണം ചെയ്യാൻ സാധിക്കും. തീ കൊണ്ട് തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ഗുണം ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതൊരു ഉദാ വേറൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. എന്ന് പറഞ്ഞതുപോലെ ഈ അസ്ട്രോളജി കൊണ്ട് ഇതിൽ മാത്രം വിശ്വസിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ അസ്ട്രോളജിയിലൊന്നും നോക്കാത്ത തന്നെ എത്രയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട് മനപ്പൊരുത്തമായിട്ട്. പക്ഷെ അത് മന യഥാർത്ഥ മനപ്പൊരുത്തമായിരിക്കണം. വരണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരും പോസിറ്റീവ് തിങ്കിങ് ആയിരിക്കണം. ഇപ്പോൾ അതൊരു ബിസിനസ്സായാലും മാരേജ് ആയാലും, മാരേജിന് ഇത്രയേ ഉള്ളൂ പറയുന്നത്, it is a contract between male and female. ഒരു കോൺട്രാക്റ്റാണ്. ഈ കോൺട്രാക്റ്റ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് നശിപ്പിക്കാം, അല്ല എപ്പോൾ വേണമെങ്കിലും നമുക്ക് ബ്രേക്ക് ചെയ്യാം. പിന്നെ ഇതിൻ്റെ എല്ലാം ചുരുക്കം വരുന്നത് ഈ പൊരുത്തം എങ്ങനെ കിട്ടുന്നു. ഇനി അസ്ട്രോളജിയെ പറ്റി കുറച്ചുകൂടെ പറയാം.
ഇപ്പം ഇത് മെഡിക്കൽ ഫീൽഡിൽ ഇപ്പോൾ ഒരു ഇൻസാനിറ്റി ആയിട്ട് വന്നിരിക്കുകയാണ്, ഒരു മാനസിക രോഗമായിട്ടാണ് ആളുകൾ വന്നിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഏത് ദിവസം വേണം, പിന്നെ ഏത് നക്ഷത്രം വേണം, പിന്നെ രാത്രി വേണോ പകൽ വേണോ വേലിയേറ്റ സമയത്ത് വേണോ, പിന്നെ കർത്തവാവിന് വേണോ, ഇതെല്ലാം നിശ്ചയിക്കുന്ന ഇപ്പം അസ്ട്രോളജേഴ്സിൻ്റെ ഇല്ലാതെ തന്നെ ഡോ പിന്നെ അസ്ട്രോളജേഴ്സും ഡോക്ടർമാരുമാണ് കൂടി തീരുമാനിക്കുന്നത്. അപ്പോൾ അസ്ട്രോളജി പറയും നിങ്ങൾ കൊച്ചു ഇന്ന ദിവസം കൊള്ളാം. അപ്പോൾ ഡോക്ടർമാർ ഇത് ബിസിനസ്സാണ്. അപ്പം ഞാൻ ഡോക്ടർമാരെ എല്ലാവരെയും കുറ്റം പറയുന്നില്ല, ചില ഡോക്ടർമാരെ ശരി നമുക്കത് ചെയ്യാം. ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് പ്രത്യേകിച്ച് ഇന്ത്യയിൽ കേരളത്തിൽ ഒരൊറ്റ പെണ്ണുങ്ങൾ പ്രസവിക്കാൻ സമ്മതിക്കത്തില്ല, എല്ലാം സിസേറിയൻ. ഫോർ what unwanted, അതായത് അൺവാണ്ടഡ് സർജറിയാണ് ഡബ്ല്യു എച്ച് തന്നെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഒരു നയൻറ്റി പെർസെൻറ്റ് ഡെലിവറി. ഈ ഡെലിവറി എന്ന് പറയുന്നത് ഒരു സോക്കേടല്ല, ഇത് നാച്ചുറലായിട്ടാണ്. അതിപ്പോൾ ഡോക്ടർ സഹായം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുട്ടി പിന്നെ തത്ത അമ്മ പ്രസവിക്കും, കൊച്ചു സുഖമായിട്ട് ജീവിക്കും. പക്ഷേ ഇതിനിടയിൽ കോംപ്ലിക്കേഷൻ വരും. ആ കോംപ്ലിക്കേഷൻ സമയത്ത് നമുക്കിത് ആവശ്യമാണ്. ആകാശത്ത് പ്രസവിക്കുന്നില്ലേ, കപ്പലിൽ പ്രസവിക്കുന്നില്ലേ, വഴിയിൽ പ്രസവിക്കുന്നില്ലേ, അപ്പോൾ പിന്നെ വയലിൽ വയലിൽ പ്രസവിക്കുന്നുണ്ട്, എല്ലായിടവും പ്രസവം നടക്കുന്നുണ്ട്. ഇതിനാരും ഒരു ഡോക്ടേഴ്സും ഇല്ല. പക്ഷേ നമ്മുടെ ഈ സിവിലൈസ്ഡ് പീപ്പിൾ ഈ പൊരുത്തം വേണ്ടുന്നതിന് അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു കുട്ടിയുടെ ഇതെല്ലാം നോക്കി ഇപ്പോൾ ഡോക്ടർമാർ കുഴപ്പമില്ല, ഞങ്ങൾ ഇത് സർജറി ചെയ്ത് തരാം. ഇപ്പോൾ സാധാരണ ഡെലിവറി വന്നു കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റൽ, ഇനി ശകലം ബിസിനസ്സും കൂടെ പറയാം. ഇപ്പോൾ മെഡിക്കൽ ഫീൽഡിലും ബിസിനസ് ഇല്ലാത്ത കാര്യങ്ങളുണ്ട് ഇല്ലല്ലോ. ഇപ്പോൾ ഹോസ്പിറ്റലിലെ നിലനിൽപ്പ് സർജറിയാണ് പ്രധാനമായിട്ട്. ഇപ്പം നോർമലായിട്ട് ഒരു ഡെലിവറി നടന്നു കഴിഞ്ഞാൽ നമുക്കൊരു പിന്നെ ഒരു ടെൻ പെർസെൻറ്റ് ചാർജ് ചെയ്യുന്നിടത്ത് ഒരു സിസേറിയനാകുമ്പോൾ അതിൻ്റെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റോ അതിൽ കൂടുതൽ പെർസെൻറ്റോ നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ ഒരു മെഡിക്കൽ ഒരു ഒരു പിന്നെ നെഗറ്റീവ് പോയിൻ്റൂടെ പറയാം. അത് നിങ്ങളെല്ലാം ഈ സമൂഹങ്ങൾ മുഴുക്കെ അറിഞ്ഞിരിക്കണം. ഇപ്പം നമ്മൾ ഒരു കുഞ്ഞ് ഡെലിവറി ആവണമെങ്കിൽ അതിന് ഇനി ആസ്ട്രോളജിയായിട്ടാണ് ബന്ധം. ഈ ഒരു ഗർഭസ്ഥ ശിശു പ്രായമായി അത് കുട്ടി ജനിക്കണമെങ്കിൽ ഇരുന്നൂറ്റി എൺപത് ദിവസമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഇരുന്നൂറ്റി എൺപത് ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ടെൻ ലൂണാർ മന്ത്സ്. ഒരു ലൂണാർ മന്ത് എന്ന് പറയുന്നത് ഇരുപത്തെട്ട് ദിവസമാണ്. അങ്ങനെ ടെൻ ലൂണാർ മന്ത്സ്, അതാണ് നമ്മൾ പത്ത് മാസം എന്ന് പറയുന്നത്. പക്ഷേ ഇംഗ്ലീഷ് കലണ്ടറല്ല, ഇതാണ് ലൂണാർ മന്ത്സ്. അത് അപ്പം പിന്നെ പ്രകൃതിയായിട്ടും പിന്നെ സയൻസുമായിട്ടും ബന്ധപ്പെട്ടിരിക്കുകയാണ്. പിന്നെ രാത്രിയിൽ എനർജി കുറയും, പിന്നെ പകൽ എനർജി കൂടിയിരിക്കും. അപ്പം അത് മറ്റൊരു കാര്യം. പിന്നെ ഈ സിസേറിയൻ ചെയ്യുന്നത് നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് സിസേറിയൻ ചെയ്തേ പറ്റൂ. അതിൻ്റെ ഒരു സയൻസും കൂടി ഇതാണ്. കാരണം ഈ എക്സസൈസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പ്രസവ സമയത്ത് ഈ എല്ലുണ്ട്, ഈ ഓസുണ്ട്, ഈ അത് വികസിച്ച് കൊടുക്കുക. എക്സസൈസ് ഇല്ലെങ്കിൽ അത് വികസിക്കത്തില്ല. അപ്പോൾ കൂടുതൽ ലേഡീസിനും ഇതിൻ്റെ ആവശ്യം വരുന്നത് ഈ പെൽവിസ് ബോൺസ് വികസിക്കാത്തതാണ്. അപ്പോൾ അത് നമുക്ക് സർജറി ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ കുട്ടിയും മരിക്കും തള്ളയും മരിക്കും. അപ്പോൾ സർജറി വേണം. പിന്നെ അൺവാണ്ടഡ് ആയിട്ടുള്ള നേരത്തെ പറഞ്ഞത്, ഏത് സർജറി ചെയ്ത് കഴിഞ്ഞാലും സർജിക്കൽ കോംപ്ലിക്കേഷൻസ് are there ഒന്ന്. പിന്നെ അനസ്തേഷ്യ കൊടുക്കാൻ സർജറി ചെയ്യാൻ ഒക്കത്തില്ല. ഈ അനസ്തേഷ്യ കൊടുത്തു കഴിഞ്ഞാൽ മെഡിക്കലായിട്ടൊരു ഡെത്തെന്ന് തന്നെയാണ് പറയുന്നത്. ഈ കുഞ്ഞകത്ത് ബോധം ഇല്ലാതായിട്ടാണ് കുഞ്ഞ് വെളി വരുന്നത്. അപ്പോൾ അതൊരു മെൻ്റൽ കണ്ടീഷൻ കുഞ്ഞിനുണ്ടാവും. അതുകൊണ്ടാണ് ഈ സിസേറിയൻ ചെയ്യുന്ന കുട്ടികളും നോർമൽ ഡെലിവറിയുള്ള കുട്ടികളും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോൾ മറ്റേത് ഈ പിന്നെ സിസേറിയൻ ചെയ്യുന്നതാണെങ്കിൽ ബാഡ് ഇഫക്ട്സ് ഓഫ് അനസ്തേഷ്യ ഉണ്ടാവും. അത് ഞാൻ കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല, ഒരു ഇതിൻ്റെ പൊരുത്തത്തിനെ പറ്റി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ ഇതെല്ലാം പറഞ്ഞെങ്കിൽ തന്നെയും പിന്നെ ഞാൻ ഒരുപാട് വൈദ്യശാസ്ത്രങ്ങൾ ഒരുമിച്ച് ചേർത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ രോഗങ്ങൾക്കും ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സർജിക്കലായിട്ടും മെഡിക്കലായിട്ട് റിജക്റ്റഡ് പേഷ്യൻസിനാണ് കൂടുതൽ കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ഹാർട്ട് ഡിസീസ്. നിങ്ങൾക്ക് എന്നെ എപ്പോൾ വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം ഫോണിൽ കൂടെ രാത്രി ഏഴ് മണിക്ക് ശേഷം. പിന്നെ നിങ്ങൾക്ക് വേണ്ട ആവശ്യമുള്ള സർവീസുകൾ ഞാൻ ഫ്രീ ആയിട്ടും അല്ലാതെയൊക്കെ ചെയ്തിരിക്കും.